മുൻ ബിഗ് ബോസ് താരവും നടിയുമായ ആര്യ ബഡായിക്കെതിരെ രൂക്ഷ വിമർശനവുമായി biggboss malayalam സീസൺ സിക്സിലെ സെക്കൻഡ് റണ്ണറപ്പായ ജാസ്മിൻ കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നിരുന്നു. ആര്യ തന്നെ സൈബർ ആക്രമണത്തിന് ഇട്ടുകൊടുത്തുവെന്നായിരുന്നു ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിൽ ജാസ്മിൻ വ്യക്തമാക്കിയത്. ഇപ്പോഴത്തെ ഈ വിഷയത്തിൽ തന്റെ നിലപാട് തുറന്നു പറഞ്ഞ് biggboss malayalam സീസൺ ഫൈവ് താരമായ നാദിറ മെഹറിനും രംഗത്ത് വന്നിരിക്കുകയാണ്. ജാസ്മിൻ ആര്യയെക്കുറിച്ച് പറഞ്ഞത് കഴിഞ്ഞ ദിവസമാണ് താൻ കണ്ടതെന്നും ഇതിനു മുൻപ് താൻ ഇതേ കാര്യം ചിന്തിച്ചിരുന്നുവെന്നും പറയുകയാണ് നാദിറ. പ്രത്യേകിച്ച് ആര്യയൊക്കെ സൈബർ ബുള്ളിയിങ് വലിയ രീതിയിൽ അനുഭവിച്ചുകൊണ്ടിരുന്ന വ്യക്തിയാണ്. അനുഭവിച്ച ആളെന്ന നിലയിൽ അതിന്റെ ബുദ്ധിമുട്ടുകൾ അറിയാൻ സാധിക്കും. ചിലർ സൈബർ ബുള്ളിയിങ്ങിനെ നേരിട്ട് കൊണ്ട് കടന്നു പോകും, എന്നാൽ മറ്റു ചിലർക്ക് അങ്ങനെ സാധിച്ചെന്ന് വരില്ല. അതുകൊണ്ട് തന്നെ ഇത്തരം വിഷയങ്ങൾ സംസാരിക്കുമ്പോൾ ആര്യയ്ക്കും സിബിനും കുറച്ചുകൂടി ശ്രദ്ധിക്കാമായിരുന്നുവെന്ന് തനിക്ക് തോന്നിയിട്ടുണ്ടെന്ന് നാദിറ വ്യക്തമാക്കി. ഇത്തരത്തിൽ തങ്ങൾക്കെതിരെയും തിരിച്ചു വരുമെന്ന കാര്യം അവർ മനസ്സിലാക്കണമെന്നും നാദിറ കൂട്ടിച്ചേർത്തു. ഏതെങ്കിലും ഒരു മേഖലയിൽ കഴിവ് തെളിയിച്ച വ്യക്തിയാകണം ബിഗ് ബോസ് വിന്നർ ആകേണ്ടതെന്ന മാനദണ്ഡമൊന്നും അവിടെ ഇല്ല എന്നും ജിൻഡോ നല്ലൊരു മത്സരാർത്ഥിയായിരുന്നു, അതിൽ തർക്കമൊന്നുമില്ല. പിന്നെ പി ആർ ഒക്കെ ഉണ്ടെന്നും പി ആർ ഉണ്ടെന്നുള്ളത് അംഗീകരിക്കണമെന്നും എന്നാൽ പി ആർ ഇല്ലാതെ ഫൈനലിൽ എത്തുന്നവരുമുണ്ടെന്നും നാദിറ പറയുന്നു. അതേസമയം തന്റെ അത്തായുടെയും ഉമ്മയുടെയും വോയിസ് എടുത്ത് ആര്യ എല്ലാവർക്കും കേൾപ്പിച്ചു കൊടുക്കുന്നതൊക്കെ ഒരു ലൈവിൽ ഉണ്ടായിരുന്നുവെന്നും രണ്ടാം സീസൺ മുതൽ തനിക്ക് ഇഷ്ടം ആര്യ ചേച്ചിയായിരുന്നുവെന്നും പുള്ളിക്കാരി ഭയങ്കര ബോൾഡായിട്ടൊക്കെയാണ് നിന്നത്. പുറത്തിറങ്ങിയപ്പോൾ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണവും നേരിടേണ്ടി വന്നു. ആ ആൾ തന്നെയാണ് തന്നെയും സൈബർ ആക്രമണത്തിന് ഇട്ടുകൊടുത്തത് എന്നാണ് ജാസ്മിൻ ഒരു അഭിമുഖത്തിൽ ആര്യക്കെതിരായി പറഞ്ഞത്. മാത്രമല്ല, ആര്യ തന്നെ പറയുന്നുണ്ട് തന്റെ പഴയ റിലേഷൻഷിപ്പിൽ തെറ്റുപറ്റിപ്പോയിട്ടുണ്ടെന്ന്. അതുപോലുള്ളൊരു മനുഷ്യ സ്ത്രീയാണ് താനുമെന്നും തനിക്കും തെറ്റുകൾ പറ്റും, എന്നാൽ തന്റെ കുടുംബത്തെ അടക്കം വലിച്ചു കീറാൻ ഇട്ടുകൊടുത്ത ആളാണ് ആര്യയെന്നും ഇത്തരത്തിൽ അനുഭവിച്ച ഒരാൾ ഇതൊക്കെ പറയുമ്പോൾ ഇവർക്ക് തന്നെ ഒന്നും തോന്നുന്നില്ലേ എന്നാണ് താൻ ആലോചിക്കുന്നതെന്നും ജാസ്മിൻ പറഞ്ഞിരുന്നു. മാത്രമല്ല, ആര്യയോടുണ്ടായിരുന്ന ബഹുമാനവും ഇഷ്ടവും ഒക്കെ പോയെന്നും ജാസ്മിൻ വ്യക്തമാക്കിയിരുന്നു. അതേസമയം biggboss malayalam സീസൺ സിക്സ് ഏറ്റവും കൂടുതൽ വിമർശിക്കപ്പെട്ട താരമായിരുന്നു ജാസ്മിൻ ജാഫർ. തുടക്കം മുതൽ പല കോണിൽ നിന്നും ജാസ്മിനെതിരെ നിരവധി വിമർശനങ്ങളും വന്നിരുന്നു. അത്തരത്തിൽ ആര്യയും സിബിനും ഒക്കെ വിമർശനങ്ങളുമായി എത്തിയിരുന്നു. ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ജാസ്മിൻ സിബിനുമായി ഉണ്ടായ പ്രശ്നങ്ങളെ തുടർന്നായിരുന്നു സിബിനും ആര്യയും ജാസ്മിനെതിരെ നിന്നത്. അതേസമയം ജാസ്മിന്റെ അഭിമുഖം വൈറലായതോടെ കഴിഞ്ഞ ദിവസം ആര്യ ബഡായി വീണ്ടും ജാസ്മിനെ പരിഹസിച്ചും രംഗത്തെത്തിയിരുന്നു. അഭിമുഖത്തിൽ ജാസ്മിൻ പറഞ്ഞ കാര്യങ്ങളാണ് ആര്യ പങ്കിട്ട വീഡിയോയിൽ പറയുന്നത്. ആര്യ ചേച്ചിയെ പണ്ട് ഭയങ്കര ഇഷ്ടമായിരുന്നു, പക്ഷേ ആര്യ ചേച്ചിയെ ഇപ്പോൾ ഇഷ്ടമല്ല. ആര്യ ചേച്ചി എങ്ങനെ ചെയ്യുമെന്നൊട്ടും വിചാരിച്ചില്ല. വളരെ മോശമായി പോയി ആര്യ ചേച്ചി ചെയ്തത്. പക്ഷേ പറഞ്ഞ കാര്യങ്ങൾ താനെടുത്ത് സ്റ്റാറ്റസ് ഇടാറുണ്ട്. ആര്യ ചേച്ചി എന്നെ കുറിച്ച് നല്ലത് പറഞ്ഞല്ലോ, താനത് സ്റ്റാറ്റസ് ആക്കിയിടും. പക്ഷേ ആര്യ ചേച്ചിയെ തനിക്ക് ഇഷ്ടമല്ല എന്നായിരുന്നു ആര്യ ജാസ്മിനെ പരിഹസിച്ചുകൊണ്ടുള്ള വീഡിയോയിൽ പറഞ്ഞത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.